വാർത്തകൾ വിശദമായി. പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്രയ്ക്ക് വെള്ളി. രണ്ടാം ശ്രമത്തിൽ എൺപത്തി ഒൻപത് ദശാംശം നാല് അഞ്ച് മീറ്റർ എറിഞ്ഞാണ് നീരജ് വെള്ളി നേടിയത്. നീരജ് ചോപ്രയുടെ അഞ്ച് ഫലങ്ങൾ ഫൗളായി. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ആദ്യ വെള്ളി മെഡൽ നേട്ടമാണ്. ഇതോടെ തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും മെഡൽ നേടുന്ന ഇന്ത്യൻ താരമായി നീരജ് മാറി.
जब भी मेडल जीतते हैं उसकी खुशी तो होती है, लेकिन वही है कि पर्सनली मतलब मेडल की बात अलग है, लेकिन आ, अब टाइम है इम्प्रूवमेंट करने का थ्रो में भी, और जो भी कुछ इंजरी वगैरह है जो चल रही हैं उन पे अभी काम करना है, और जो कमियां हैं उनको सुधारेंगे, टीम के साथ बैठ के बात करेंगे। और आ, अच्छा रहा है टोटली। अगर ऑल ओवर देखें तो अपनी इंडिया की परफॉर्मेंस अच्छी रही है। टोक्यो के साथ वही गोल्ड या ब्रॉन्ज सिल्वर उन पे कंपेयर ना करें। इस बार जो एथलीट खेल रहे हैं बहुत ही मन से खेल रहे हैं, दिल से खेल रहे हैं, और ऑल ओवर परफॉर्मेंस सही रही है। ऐसे ही चेंजेस आते हैं, जरूरी नहीं है कि हर बार हमारे मेडल बढ़ते जाएं, कभी ना कभी वो टक्कर भी देते हैं, थोड़े से उससे चूक जाते हैं चूक जाते हैं, लेकिन आने वाले टाइम में ये साइन है कि ऐसे ही और ज्यादा मेडल बढ़ेंगे हमारे।
വരും ഒളിമ്പിക്സുകളിൽ ഇന്ത്യയ്ക്കായി സുവർണ നേട്ടം ആവർത്തിക്കുമെന്നും ഇന്ത്യൻ ദേശീയ ഗാനം ഒളിമ്പിക്സ് വേദിയിൽ ഇനിയും കേൾക്കാൻ സാധിക്കുമെന്നും മെഡൽ നേട്ടത്തിന് ശേഷം നീരജ് ചോപ്ര പ്രതികരിച്ചു. തന്റെ മകന്റെ വെള്ളി മെഡൽ നേട്ടം സ്വർണത്തിന് തുല്യമാണെന്ന് നീരജിന്റെ മാതാവ് സരോജ ദേവി പറഞ്ഞു.
नहीं जी, हम तो बहुत खुश हैं। हमने तो सिल्वर भी गोल्ड वर्गा लग रहा है, गोल्ड उसका आ गया, वो भी मारे लड़का जी मेहनत करके सब जा रहे थे।
आज थोड़ा दिन खराब था, थोड़ा बहुत ज़्यादा फाउल हो गए। कोई
कोई बात नहीं जी, ये तो दिनों हुआ है बच्चे के खिलाड़ी के फेवरेट खारा जरूर बनाएंगे, आओगा जी तो फेवरेट जरूर बनाएंगे।
जरूर।
പാകിസ്ഥാൻ താരം അർഷാദ് നദീം ഒളിമ്പിക് റെക്കോർഡോടെ സ്വർണം നേടി. തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒൻപത് ഏഴ് മീറ്റർ എറിഞ്ഞാണ് പാക് താരം സ്വർണം നേടിയത്. ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ നീരജ് ചോപ്രയ്ക്ക് അഭിനന്ദനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വീണ്ടും ഒരു ഒളിമ്പിക്സ് വിജയവുമായി നീരജ് തിരിച്ചെത്തിയതിൽ ഇന്ത്യ ആഹ്ലാദിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. നീരജ് മികച്ച വ്യക്തിത്വമാണ്. വരാനിരിക്കുന്ന എണ്ണമറ്റ അത്ലറ്റുകൾക്ക് അവരുടെ സ്വപ്നങ്ങൾ പിന്തുടരാൻ നീരജ് പ്രചോദനമാകട്ടെയെന്നും പ്രധാനമന്ത്രി ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. നീരജിന്റെ നേട്ടം രാജ്യത്തിന് അഭിമാനമാണെന്നും പ്രധാനമന്ത്രി സൂചിപ്പിക്കുന്നു.